ഗ്യാംപ്ലൈൻ്റെ സോക്കറ്റൊക്കെ രണ്ട് സൈഡിലും പക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുറച്ച് സ്വിച്ച് വല്ലതും താത്താണ്ടാ ഫോഗ് ലാമ്പൊക്കെ വെക്കുന്ന ഇപ്പോൾ കുറച്ച് 5000 6000 ഫൈനൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു സോക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ലൈറ്റ് പ്ലഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ യൂസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വണ്ടിയിൽ അതിനൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ആവശ്യമില്ലാത്ത സമയത്ത് ജസ്റ്റ് ഊരിയെടുക്കാം, പ്രത്യേകിച്ച് ഇലക്ട്രീഷ്യൻ ഒന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സോക്കറ്റൊക്കെ ഞാൻ പഴയ ഓരും കിറ്റിൽ തന്നെ എടുത്താണ്. ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾക്കും എളുപ്പത്തിൽ ഇത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പോലീസൊക്കെ പിടിച്ച് അപ്പോൾ അഴിക്കാൻ പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഉയർന്ന് വലിച്ച് പൊട്ടിക്കാതെ അഴിച്ചൂരിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ കാര്യം. ഈ ലൈറ്റിൻ്റെ അകത്തുനിന്ന് 3 വയറാണ് വരുന്നത്. പക്ഷേ നോർമലായിട്ട് 3 വയറാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന 3 സോക്കറ്റിനെ പിന്നെ ഞാൻ എൻ്റെ വണ്ടി ചെയ്യാൻ വേണ്ടി ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ മറ്റേതിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 2 സോക്കറ്റും ഒരു സോക്കറ്റിൻ്റെ വെച്ചാണ് ചെയ്തത്. പക്ഷേ ഇനി എൻ്റെ അത് ബാക്കിയില്ല. പിന്നെ ഏതായാലും രണ്ടെണ്ണം രണ്ടെണ്ണം നാലെണ്ണം കൊടുത്തിട്ട് ഏതെങ്കിലും ഓരോ കൊടുക്കാതിട്ടേക്കാനേ പറ്റൂ. അപ്പോൾ ഇനി ജസ്റ്റ് ഇത് സെറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ ഓരിങ്ങായിട്ടൊന്നും ചെയ്യണമെന്നില്ല. ഓരിങ്ങൊക്കെ ഞാൻ ചെയ്താൽ എന്തായാലും കത്തിപ്പോവും. മുമ്പ് ചെയ്തിരുന്ന ഓരിങ് കട്ട് ചെയ്തിട്ട് ഈ സോക്കറ്റിൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ട് തിരിച്ച് സെറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഓരും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കളർ നോക്കി കൊടുക്കണം. എനിക്കിപ്പോൾ ഇതിൽ യെല്ലോയും യെല്ലോയും ഇത് ബ്ലാക്കും ബ്ലാക്കും തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ സോക്കറ്റിലും ഈ വരുന്ന ഒയറിലും പല പല കളറായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തെറ്റിച്ച് കൊടുത്താലും നമ്മൾ കൊടുക്കാൻ നേരത്ത് അതിൻ്റെ ഭാഗത്ത് ഒയർ വരും. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഈ ഒയറും അതിൻ്റെ ഭാഗത്ത് അപ്പുറത്തുള്ള മറ്റേ ഒയറും ഒരേ കണക്ക് തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ വണ്ടിക്ക് കത്തിപ്പോയിരിക്കും. അതുകൊണ്ട് അത് സൂക്ഷിച്ച് തന്നെ കൊടുക്കണം. കറക്റ്റ് നോക്കി നോക്കി തന്നെ കൊടുക്കണം. അതാണ് മീൻ ഇവിടെ ഇത്തിരി ടേപ്പ് അടിക്കാത്ത കുറച്ച് ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. നമുക്ക് കറക്റ്റ് എനിക്ക് ഒയറിൻ്റെ കളർ അറിയാം. ഇനിയിപ്പോൾ രണ്ടെണ്ണം ഞാൻ 2 സോക്കറ്റുള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ ഒയറിന് വേണ്ടി ഈ ഒരു ഫുൾ സോക്കറ്റ് ഞാൻ ഇതിൽ എന്തായാലും ചുമ്മാ കൊടുക്കണം. ഇനിയിപ്പോൾ അതേ പറ്റൂ. എന്നിട്ട് ഒരെണ്ണം കണക്ഷൻ കൊടുക്കാതെ കട്ട് ചെയ്തെല്ലാം കളയണം. ഒറ്റയ്ക്ക് ഒരുവിധം കളറൊക്കെ നോക്കി ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ പ്രാവശ്യം കൊടുക്കുന്ന പ്രശ്നമേ ഉള്ളൂ. കറക്റ്റ് കളർ നോക്കി കൊടുക്കുക. ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് എടുത്ത് കുത്തിയാൽ മതി. അപ്പോൾ കറക്റ്റ് ഈ കളറിൻ്റെ ഇതായിട്ടേ വരും. നമുക്ക് ഇനി ഒന്ന് കൊടുത്തിട്ട് എന്തായാലും കത്തിച്ച് വെക്കാം. കത്തിച്ചോടാ.
നെല്ല് താവിയായിട്ടുണ്ട്. കത്തിക്കട്ടാ.
കത്തിരി. ഇനി മറ്റേ തെറ്റാണ്,
വെള്ള കത്തല്ലടാ.
ഒന്നുറിട്ടാണ് ഗൈസ്. വെള്ള കത്തുന്നില്ല ഗൈസ്. അതെന്താണെന്നറിയാം, നമുക്കൊന്നുകൂടെ നോക്കാം.
ഇനി കത്തും. വെള്ള കത്തും. ആ വെള്ള കത്തി.
കത്തിയില്ലേ? നീ സ്വിച്ച് കുറച്ചുകൂടി താമർത്തിയാ കത്തുന്നോണല്ലേ? കത്തിയില്ലേ ഗൈസ്? രണ്ട് കത്തുന്നുണ്ട് ഗൈസ്. ഫസ്റ്റ് ആയിട്ട് തന്നെ സക്സസ് ആയി. ഇനി നമുക്ക് എക്സ്ട്രാ അടക്കുന്ന ഈ സംഭവമൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് നീറ്റാക്കി എടുക്കണം. ഞാൻ നേരത്തെ ടാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിങ്ങൊക്കെ എവിടെയെങ്കിലും തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നേന്ന് അഴിച്ചിറക്കണം. അപ്പോൾ അതാണ് ഞങ്ങൾ ചെയ്യാത്തത്. സാധനം പെർഫെക്റ്റ് അല്ലേ? ഇനി ഇപ്പുറത്തും ഇതേ കണക്ക് സെയിം ആയിട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഗാംബ്ലൈൻ്റെ സോക്കറ്റൊക്കെ രണ്ട് സൈഡിലും പക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വർക്ക് ആവുന്നുണ്ട്. ഇതിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലൈറ്റ് ഇട്ടേടാ ഈ സൈഡിലൊന്ന് പഠിച്ചു ഏസ് വൈറ്റ് ഇട്ടേ. എടാ കുറച്ച് സ്വിച്ച് വല്ലതും താത്താണ്ടാ. ഏസ് വൈറ്റും ബ്ലാക്കും എല്ലാം വർക്കാവുന്നുണ്ട്. ഓഫ് ചെയ്താണ്, ഓഫ് ചെയ്താണ്. യെസ്, അപ്പോൾ എല്ലാം വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ ഇതിൽ ചെയ്ത കണക്ക് ഇതും നല്ല രീതിക്ക് ടാപ്പ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ വെള്ളമൊക്കെ ഇറങ്ങി ഷോർട്ടോ എല്ലാം ആവാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതേ കണക്കത്തെ ക്ലാമ്പ് യൂസ് ചെയ്തായിരിക്കും ഇവിടെ ഇങ്ങനെയായിട്ട് കൊടുക്കും രണ്ട് സൈഡിലും. അടിയിൽ ആദ്യം സെറ്റ് ചെയ്തായിരുന്നു, അപ്പോഴത്തേക്ക് വെട്ടം പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഇതൊന്നും നമ്മളല്ല ചെയ്തത്, ഷോപ്പിൽ നിന്നാണ് ചെയ്തത്. ഒരുങ്ങിയത് ഞാൻ അല്ലെങ്കിലും ചെയ്യാറില്ല. ഇത് ടെസ്റ്റ് ഉള്ള പരിപാടിയാണ് ചെയ്തത്. പണ്ട് ഞാൻ ഇതിനൊക്കെ ഒരുങ്ങി പണിത് എൻ്റെ വണ്ടിയുടെ ഒരുങ്ങിറ്റ് കത്തിപ്പോയിട്ടുണ്ട്. ഹോണും ഇൻഡിക്കേറ്ററൊന്നും വർക്കാവില്ലായിരുന്നു. പിന്നെ ഒരുങ്ങിട്ട് മൊത്തം മാറേണ്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുങ്ങിൽ കളിക്കാത്തതാണ്. പിന്നെ ചെറിയ പരിപാടിയായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളും അറിയാത്ത കാര്യം ഒരുങ്ങി പിടിക്കാതിരിക്കുക. വണ്ടിയോടെ നിന്ന് കത്തുന്നതൊക്കെ കാണേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും പ്രോപ്പറായിട്ട് വൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
അണഞ്ഞ ഒരെണ്ണം അണഞ്ഞുണഞ്ഞോണ്ട് കത്തണം.
പിന്നെ ഇത് അണഞ്ഞണഞ്ഞ് കത്തുന്നതിൻ്റെ കാര്യം, ഇവ ഇതിൻ്റെ അകത്തെ സോക്കറ്റ് വലിച്ചൂരെടുത്തായിരുന്നു. ഞാൻ തിരിച്ച് പറ്റിയിട്ട് അത് കറക്റ്റ് ആയില്ല. ആ ചെറുതൊരു അനക്കൊക്കെ കൊടുക്കുമ്പോൾ അത് കത്തുന്നുണ്ട്. തൽക്കാലം ഇപ്പം അങ്ങനെയൊക്കെ സെറ്റ് ചെയ്താൽ മതി അവന്. അപ്പോൾ ഇതാണ് സെറ്റപ്പ്. ഇനി നമുക്കിവിടെ ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ട് കാണാം. രണ്ട് ക്ലാമ്പ് വെച്ചിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ അടിയിലായിട്ടൊരു ബോൾട്ട് വരും. ഇതൊന്ന് ലൂസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൊടുത്താണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി സെറ്റ് ചെയ്തിട്ട് കാണാം. കാരണം എല്ലാം കൂടെ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ഇട്ടാണ്ടാ ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരേ ഒരു പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയറിങ്ങനെ കിടപ്പുണ്ട് എക്സ്ട്രാ. അത് ഞാൻ ഇളക്കാനൊക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടി കുറച്ച് എക്സ്ട്രാ ലെന്തിനിട്ടതാണ്. ഇനി അത് അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയെങ്കിലും വെച്ച് ടാഗ് ചെയ്യോ കുത്തിക്കേറ്റോ വെക്കണം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് അതേപോലെ ഇറങ്ങിയപ്പോൾ അത് പറ്റുമെങ്കിൽ ലൈക്ക് പിടിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക്. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ട് ബയോത്തിനുണ്ട്, പറ്റുമെങ്കിൽ അതോടൊന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നൊരു ബൈ ബൈ.